ഞാൻ varkala യിൽ നിന്ന് വരുവാണ്. varkala യിൽ നിന്ന് വരുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇവിടെയുള്ള എല്ലാ ഒരുമാതിരിയുള്ള കടകളിലൊക്കെ കയറിയൊക്കെ ഇറങ്ങിയാണ്. എല്ലാ വർഷവും നമ്മളൊരുപാട് മേടിക്കുന്നതന്നെ. ദേ ഈ ഷോർട്സൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ. അന്തം വിട്ടു പോയി കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്തവണത്തെ ദീപാവലി അടിപൊളിയായിരിക്കുമെന്ന് തോന്നുന്നു. എല്ലാ വർഷവും ഒരു ഇതേപോലെ ഇവിടെ ഇത് തുറന്നു വെക്കുവാണെങ്കിൽ നമുക്കൊക്കെ വളരെ ആശ്വാസമായിരിക്കും. കാരണം റീസണബിളായിട്ടുള്ള പ്രൈസിൽ ഇത് കിട്ടുന്നുണ്ട്. പിന്നെ സാധാരണ എല്ലായിടത്തും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസവും വില കൂട്ടിക്കൊണ്ടിരിക്കും. ഇവിടെ അങ്ങനെയുള്ളൊരു പരിപാടി ഇല്ല. അതൊരു എന്തായാലും നല്ലൊരു ഇതാണ് കേട്ടോ. എന്തായാലും വളരെ ഹാപ്പിയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ thiruvananthapuram പോലീസ് കൺസ്യൂമർ കോഓപ്പറേറ്റീവ് സ്റ്റോറിന്റെ ഈ വർഷത്തെ ദീപാവലി വിപണന മേള Attingal പൂവൻപാറ പാലത്തിന് സമീപം നമ്മുടെ കൺസ്യൂമർ കോഓപ്പറേറ്റീവ് സ്റ്റോറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും, എല്ലാ നല്ലവരായ നാട്ടുകാർക്കും നമ്മുടെ ഈ കൺസ്യൂമർ സ്റ്റോറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇവിടെ നമ്മൾ കാണുന്നത് കമ്പിത്തിരിയാണ്. പത്ത് രൂപ മുതലാണ് കമ്പിത്തിരിയുടെ ഏഹ്, നിരക്ക്. പത്ത് രൂപ മുതൽ ആ, കമ്പിത്തിരികൾ പത്ത് സെന്റിമീറ്റർ, പതിനഞ്ച് സെന്റിമീറ്റർ, മുപ്പത് സെന്റിമീറ്റർ, അമ്പത് സെന്റിമീറ്റർ. അതുപോലെ തന്നെ ഏറ്റവും വലിയ ആ കമ്പിത്തിരി, ഇതിനകത്ത് പത്തെണ്ണം അടങ്ങുന്ന കമ്പിത്തിരിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഏറ്റവും വലിയ കമ്പിത്തിരിയാണ്. അങ്ങനെ കമ്പിത്തിരി മാത്രമല്ല, ചക്രമായാലും പൂക്കുറ്റികളായാലും ഏറ്റവും വില കുറഞ്ഞ നിരക്കിലാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും ഓഫറായി കൊടുക്കുന്ന ആയിരം രൂപയുടെ ബോക്സാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വില മതിക്കുന്ന ഈ ബോക്സിന് ഓഫർ പ്രകാരം സൊസൈറ്റി നൽകുന്നത് ആയിരം രൂപ നിരക്കിലാണ് നൽകുന്നത്. അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപയുടെ ബോക്സ് നമ്മളിവിടെ ഓഫറിന് നൽകുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ വില മതിക്കുന്ന ഈ ബോക്സ് വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് നിങ്ങൾ കൺസ്യൂമർ കോഓപ്പറേറ്റീവ് സ്റ്റോറിൽ നിന്നും ലഭിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടി ഒരു കിഡ്സ് ബോക്സ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. വർണ്ണങ്ങൾ മാത്രമടങ്ങുന്ന ഈ കിഡ്സ് ബോക്സ് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് പൊതുജനങ്ങൾക്ക് നൽകുന്നത്. നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന അതേ വില നിരക്കിൽ തന്നെ പൊതുജനങ്ങൾക്കും ഇവിടെ നിന്നും ആ, വ- വിപണന ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്.
Attingal ഭാഗത്ത് ഏറ്റവും കുറഞ്ഞ വിലയിൽ കിട്ടുന്നത് ഇവിടെ നിന്ന് തന്നെയാണ്. ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി നോക്കുമ്പോഴത്തേക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ നല്ലവരായ പൊതുജനങ്ങൾക്കും പ്രിയപ്പെട്ട ജീവനക്കാർക്കും kerala പോലീസ് കൺസ്യൂമർ കോഓപ്പറേറ്റീവ് സ്റ്റോറിന്റെ ഹൃദ്യമായ ദീപാവലി ആശംസകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.